Hello, welcome to Hrithika Designs. ഞാൻ നിഷ ജിജി. ഇന്ന് നമ്മൾ സ്ലിറ്റഡ് ടോപ്പിന്റെ കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. എല്ലാം പ്യുവർ കോട്ടണിൽ ചെയ്തേക്കുന്നതാണ്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. ഇതിൽ നല്ല ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഒരു യെല്ലോയും പിങ്കും ചേർന്നിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിന് നമ്മൾ സെമി വീനെക്ക് കൊടുത്തിട്ട് നമ്മൾ ഒരു ബോർഡർ പോലെ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്താണ്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ നെക്കിൽ കൊടുത്തിരിക്കുന്ന സെയിം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ലൈനിങ് ആഡ് ചെയ്തിട്ടില്ല. സ്ലിറ്റഡ് ടോപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് കളറിന്റെ അകത്ത് ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഒരു ഇതും ജയ്പൂർ കോട്ടൺ തന്നെയാണ്. ഇതിന് നമ്മൾ വൈറ്റ് മെറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട് ഇതിന്. സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പേസ്റ്റൽ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതിന് നമ്മൾ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ അതിന്റെ വൺ സൈഡിലായിട്ട് നമ്മൾ പിൻടെക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴെ വരെ പിൻടെക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ താഴെയായിട്ട് നമ്മളതിനൊരു ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്താണ്. സ്ലീവിന്റെ എൻഡിലും നമ്മൾ പിൻടെക്കും ലേസും തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ലിനൻ കോട്ടൺ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിന് നമ്മൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നെക്കിൽ നമ്മൾ ഒരു പിൻടെക്കായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് ത്രീ ഫോർത്താണ്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ ലേസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എൻഡ് പോർഷനിലായിട്ട് ഇങ്ങനെ ലേസും ഇവിടെ നമ്മൾ ചെറുതായിട്ട് പിൻടെക്കും കൊടുത്തിട്ടുണ്ട്. ഇതും കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഇതൊരു പേസ്റ്റൽ പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതിന് നമ്മളൊരു ലീഫ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വൺ സൈഡിലായിട്ട് നമ്മൾ ചെറിയ കട്ട് ബീഡും ബീഡെല്ലാം കൊടുത്തിട്ട് ചെറിയൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് ത്രീ ഫോർത്താണ്. ലാസ്റ്റ് വൺ വരുന്നത് ഇതും കോട്ടൺ ആണ്. ഇതിന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പീച്ചിന്റെ പീച്ചും പിങ്കും ചേർന്നൊരു കളറാണ്. അതിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു യോക്കിൽ നമ്മൾ ഒരു ത്രെഡ് സ്റ്റിച്ചിന്റെ ഒരു ബ്ലൂ കളർ ഷെയ്ഡ് കൊടുത്ത് പിൻടെക്ക് കൊടുത്തിട്ടുണ്ട് ഇവിടെ. സ്ലീവ്സ് ത്രീ ഫോർത്താണ്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ മാച്ചിങ് മെറ്റീരിയൽ പിൻടെക്ക് കൊടുത്ത് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഏഹ്, നമ്മുടെ സമ്മർ സീസണിന് പറ്റിയ കുർത്തീസാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കുർത്തി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്താണ്. ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ എല്ലാം സൈസസ് സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഉം, അപ്പോൾ കൂടുതൽ നല്ല കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, have a nice day.